എന്തായിരുന്നു സുനിയോട് തെറ്റാണ്ടായ കാരണം?
തുടക്കത്തിൽ.
മറ്റുള്ളവരെ സഹായിക്കാനും വെള്ളം കൊടുക്കാനും, ബീച്ചിലായിരുന്നു ഷൂട്ടിങ്, ആ ബീച്ചിൽ വെള്ളം സപ്ലൈ ചെയ്യാനും അതിനുവേണ്ടി ഓടിയിരുന്നതൊക്കെ ഇവനാണ്. അപ്പൊ അങ്ങനെ വളരെ ഊ- ഊർജ്ജസ്വലനായിട്ടുള്ള, മര്യാദയുള്ള, മിടുക്കനായിട്ടുള്ള
എ- എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി അയാൾ തന്നെയാണത്.
ആ വനിതാ ജഡ്ജി, അത് പ്രത്യേകിച്ച് ഒരു ഇടതുപക്ഷ ചായ്വുള്ള ഒരാളാവുമ്പോൾ സ്വാഭാവികമായും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അത്
ഉണ്ടോ? ഇനി അതല്ല, നടന്നത് റേപ്പാണോ? ഒരു വലിയ സന്നാഹം അവളുടെ കൂടെ ഉണ്ടല്ലോ. ദിലീപിന്റെ കയ്യിൽ പണമുണ്ട്, ദിലീപ് രാമൻപിള്ളയെ കൊണ്ടുവന്ന കാര്യം പറയുന്നു. അവളുടെ കയ്യിൽ പണമില്ലേ? അവളുടെ കയ്യിൽ എന്താ പണമില്ലേ? അവളെ പിന്തുണയ്ക്കുന്നവരുടെ കയ്യിൽ എന്താ പണമില്ലേ? അവളെ ചോദിച്ചതല്ലേ വനിതാ ജഡ്ജിനെ? ഇല്ലേ? അവളല്ലേ ചോദിച്ചത് വനിതാ ജഡ്ജിനെ വേണമെന്ന്? പിന്നെ ജഡ്ജിനെ മാറ്റണമെന്ന് പറഞ്ഞ് കേസ് കൊടുത്തു, അതും നടന്നില്ല.
അത് ന്യായം. ആ ഓക്കെ, നമുക്കെന്തായാലും കാര്യങ്ങൾ കുറച്ച് വിശകലനം ചെയ്യാനുണ്ട്. പ്രത്യേകിച്ച് പൾസർ സുനിക്ക് ജാമ്യം കിട്ടും. ജാമ്യം കിട്ടി നേരെ ഹൈക്കോടതി പോകുമ്പോൾ ജാമ്യം കിട്ടി വീട്ടിൽ പോകുന്നുള്ള രീതിയിലുള്ള സംസാരം നടക്കുന്നുണ്ട്. അവനൊരു തേങ്ങയും കിട്ടാൻ പോകുന്നില്ല. അത്രയ്ക്ക് തന്തയില്ലാത്ത പരിപാടിയാണ് ആ തന്തയില്ലാത്തവൻ ചെയ്തു വെച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ അവന്റെ തന്ത പാവമാണ് കേട്ടോ. മോൻ ലോക കള്ളനാണ്, ഇവനെ പോലെ ഒരു അപരാധി മോൻ ഇനി ഉണ്ടാവരുതെന്നാണ് ആ തന്ത പറയുന്നത്. ഇതുപോലെ ഓരോ മക്കളുണ്ടായി കഴിഞ്ഞാൽ തന്ത എന്നുള്ളവരുടെ അവസ്ഥ വളരെയധികം പരിതാപകരമായിരിക്കും. അതിനു മുന്നേ നമ്മുടെ പൾസർ സുനിയുടെ, നമ്മുടെ സ്വന്തം പൾസർ സുനിയുടെ അച്ഛന്റെ വാക്കുകളിലേക്ക് വരാം. അതിനു മുന്നേ നമ്മുടെ അതിജീവിതയുടെ വക്കീലില്ലേ, ഈ വക്കീൽ മേഡത്തിന് ആരാടാ വച്ചു കൊടുത്തേ? ഗവൺമെന്റാണ് വച്ചു കൊടുത്തതെന്ന് പറയുന്നുണ്ട്. ഞാൻ വേറൊരു കാര്യം കൂടി ചോദിക്കാം, നല്ല വക്കീലിനെ പൈസ കൊടുത്തല്ലോ മച്ചാ പോരായിരുന്നു, ഇങ്ങനെ ഒരു എടുത്തു ചാട്ടം ചാടണമായിരുന്നു? കാരണം ഇവര് കാരണം നിങ്ങൾക്ക് നാണക്കേടാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആർക്ക്? അതിജീവിതയ്ക്ക്. കാരണം ഇവർ പറയുന്നതൊക്കെ കേൾക്കുമ്പം ഏ എന്നും തോന്നുന്നു, അതുപോലെ ചിരിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്. എന്തായാലും നമ്മുടെ പബ്ലിക് പ്രോസിക്യൂട്ടർ ആയിട്ടുള്ള നമ്മുടെ ചേച്ചി രംഗത്ത് വന്നിട്ട് പറയുന്ന കുറച്ച് വിട്ടിത്തനങ്ങളിൽ കുറച്ചത് കേട്ടോ.
അതിജീവിതയുടെ റിക്വസ്റ്റ് പ്രകാരമാണ് കോടതി ഒരു വനിതാ ജഡ്ജിനെ വെക്കുന്നത്. ആ വനിതാ ജഡ്ജി, അത് പ്രത്യേകിച്ച് ഒരു ഇടതുപക്ഷ ചായ്വുള്ള ഒരാളാവുമ്പോൾ സ്വാഭാവികമായും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അത് ഞങ്ങൾ ഹാജരാക്കിയിട്ടുള്ള തെളിവുകൾ പരിഗണിക്കുകയും ഈ പ്രതികളെ ശിക്ഷിക്കുകയും ചെയ്യുമെന്നുള്ള ഒരു പ്രതീക്ഷ എല്ലാ കാര്യങ്ങളുള്ളപ്പോൾ തന്നെ നാട്ടിലെ മുഴുവൻ ആളുകളും എന്നോട് പറയുന്നത് ഞങ്ങളെല്ലാവരും ഇത് പ്രതീക്ഷിച്ച, മേഡം മാത്രം ഇത് പ്രതീക്ഷിക്കാതിരുന്നു.
മേഡം മാത്രം പ്രതീക്ഷിക്കണ്ട, മേഡം വിചാരിച്ച് മേഡമാണ് ഈ കാണുന്ന എല്ലാത്തിനുമുള്ള മേഡം എന്ന്. പക്ഷെ ഈ മേഡം വിചാരിച്ച പോലെയൊന്നും കാര്യങ്ങൾ നടന്നില്ല. ഒരു നിരപരാധിയെ കൊടുക്കാൻ പറ്റിയില്ല, അത് തന്നെയാണ് എന്റെ വാസം. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പൊ മേഡം ഈ ഒരു ഇടതുപക്ഷ ചായ എടുത്തതിന്റെ ഇടയിൽ ഇടുന്നുണ്ടായിരുന്നു. ഉം എന്താണ് എന്താണ് മേഡം ഉദ്ദേശിച്ചത്? ഇടതുപക്ഷ ചായ്വ്, അതുപോലെ ഇതിനേക്കാളും ദിലീപ് ഇടിച്ചാൽ മതിയായിരുന്നു എന്നൊരു സ്റ്റേറ്റ്മെന്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ മറ്റേ അജിൻ ഇന്റർവ്യൂ എടുക്കുന്ന അജിൻ ചോദിച്ച സമയത്ത് അവൻ ചോദിച്ച ക്വസ്റ്റ്യൻ നമ്മൾ ജനങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, വേറെ ഒന്നുമല്ല. ഈ ഒരു ആർ സി ഓണറായിട്ടുള്ള അല്ലെങ്കിൽ ഓടിച്ചെന്ന് കയറി വീട്ടിലുള്ള ലാലും ലാലിന്റെ കുടുംബത്തിനെ എന്തുകൊണ്ട് ചോദ്യം ചെയ്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം നിങ്ങൾ ഇതുപോലത്തെ ചോദ്യങ്ങളൊന്നും എൻ്റെ അടുത്ത് ചോദിക്കരുത് എന്ന് പറഞ്ഞ് ഞെട്ടിത്തെറിച്ചാണ് നമ്മുടെ ജഡ്ജി ചേച്ചി ഇരുന്നത്. എന്തായാലും വീഡിയോ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പൊ ജഡ്ജി ചേച്ചി ജഡ്ജി ചേച്ചി അല്ലല്ലോ, സോറി ക്ഷമിക്കണേ, വക്കീൽ ചേച്ചി. ഈ വക്കീൽ ചേച്ചിയാണ് വക്കീൽ ചേച്ചി. ഈ വക്കീൽ ചേച്ചി ആയെങ്കിൽ പിന്നെ കേസ് തോറ്റതിൽ വലിയ അത്ഭുതമൊന്നും എനിക്ക് തോന്നുന്നില്ല. അതുപോലെ പൾസർ സുനിക്കും മാർട്ടിനൊക്കെ ശിക്ഷ കിട്ടിയത് തന്നെ അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ എന്തായാലും നല്ലതായി. എന്തായാലും ഈ ചേച്ചി അവിടെ മാറിക്കിട്ടെ, ചേച്ചിയെ പറ്റിയിട്ട് പറയാനൊന്നുമില്ല. ചേച്ചി ആ പോട്ടെ, എന്തായാലും കാട്ടിക്കുട്ടിക്കൊണ്ട് പോ. എന്തായാലും അതിജീവിതയ്ക്ക് പൈസ ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, നല്ലൊരു വക്കീലിനെ സ്വന്തമായിട്ട് കയ്യിൽ നിന്ന് പൈസ മുടക്കി വയ്ക്കാമായിരുന്നു. ഇതുപോലെ ഒരെണ്ണം വച്ച് ഈ അവസ്ഥയിൽ നാണം കെടേണ്ടതും കൂടി ഗതികേട് അതിജീവിതയ്ക്ക് ഉണ്ടാവുന്നുണ്ട്. കാരണം അവർ ഓരോ ഇന്റർവ്യൂ കൊടുക്കുന്നത്, ഓരോ പുറത്ത് സ്റ്റേറ്റ്മെന്റ് പറയുന്നതെല്ലാം ഡയറക്ട്ലി നെഞ്ചത്ത് പോയി വീഴുന്ന ആരുടെ? അതിജീവിതയുടെ. അതിജീവിതയ്ക്ക് നീതി കിട്ടണം, അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. അതിജീവിതയ്ക്ക് നീതി കിട്ടുകയും അതുപോലെ യഥാർത്ഥ കുറ്റവാളികൾ, യഥാർത്ഥ ഗൂഢാലോചന നടത്തിയ കുറ്റവാളികൾ ഉൾപ്പെടെ ശിക്ഷിക്കപ്പെടണം എന്നതാണ് എൻ്റെ ഒരു പേഴ്സണൽ താല്പര്യം. എൻ്റെ ഒരു പേഴ്സണൽ താല്പര്യം. കാരണം കുറെ പേർക്ക് ഇപ്പൊ താല്പര്യമൊന്നുമില്ല. കുറെ പേർക്ക് ദിലീപിനെ എങ്ങനെയെങ്കിലും തൂക്കി കൊന്നാൽ മതി, പ്രശ്നം തീർന്നു. പക്ഷെ കുറെ പേർക്ക് ഇപ്പോഴും മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ട് യഥാർത്ഥ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം, യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് അന്വേഷണം സി ബി ഐയിലോട്ട് കൈമാറണമെന്ന് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. അവരെ പോലുള്ള കൂട്ടത്തിൽപ്പെട്ട എന്നെ പോലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ആഗ്രഹം പറഞ്ഞത്. ഓക്കെ, സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കണം, യഥാർത്ഥ കുറ്റവാളികളെ ശിക്ഷിക്കണം. ഇനി നമ്മുടെ ഭാഗ്യലക്ഷ്മി ചേച്ചി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. കേട്ടപ്പോ ഞാൻ തന്നെ ഉരുകിപ്പോയി.
എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി അയാൾ തന്നെയാണത്. ഞാൻ ദിലീപ് തന്നെയാണ്. കാരണം
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ
ഓടാ ഞാനേക്കാടാ, എല്ലാം ഞാനേക്കാം, ഓ ഞാൻ തന്നെ ഏക്കാം, അല്ലാണ്ട് എന്നാ പറയാനാ. എടേ ഭാഗ്യലക്ഷ്മി ചേച്ചി ആരോ വിളിച്ചെന്നും ചീത്ത വിളിച്ചെന്നും കമന്റ് ഇട്ടെന്നും ഇതെല്ലാം ദിലീപിന്റെ പരിപാടിയാണെന്ന്. പിന്നെ ഇത്രയും മണ്ടനല്ലേ ദിലീപ്? ഇത്രയും ഒരു വിഷയമായ കേസ്, ഇത്രയും ചർച്ചാ വിഷയമായ കേസ്, ആ കേസ് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് തിരുമണ്ടനല്ലേ ദിലീപ് ഇവരെ പോയി ഭീഷണിപ്പെടുത്താൻ, ഇവരെ പോയി ചീത്ത വിളിക്കാൻ ആളെ വിടാനും കമന്റ് ഇടാനായിട്ട് ആളെ വിടാനും. ശ്ശോ, പൊന്നാടാവേ, എല്ലാം അവന്റെ തലയിലാണല്ലോടാ പാവത്തിന്റെ. ഉള്ള കാര്യം പറയാം, എങ്ങനെ സാധിക്കുന്നു ഭാഗ്യലക്ഷ്മി ചേച്ചി? ചേച്ചി പറയൂ, താങ്കൾക്ക് എങ്ങനെ സാധിക്കുന്നു ഇങ്ങനെ തുപ്പാൻ? നിങ്ങൾക്ക് ഒരാളോട് ശത്രുത ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പറഞ്ഞു തീർക്ക്, അല്ലെങ്കിൽ അടിച്ചു തീർക്ക്. അല്ലാണ്ട് ഒരുമാതിരി വന്നിട്ട് എന്ത് വീട്ടില് കഞ്ഞി വെച്ചില്ലെങ്കിൽ കഞ്ഞിയിൽ പാറ്റ വീഴുന്നാൽ അത് ദിലീപ് കൊണ്ടിട്ട് എന്നുള്ള രീതിയിൽ പറയുന്ന ഈ ഒരു വർത്തമാനം എന്നാ പണി വെച്ചിരിക്ക ചേച്ചി?
ജഡ്ജേ എന്തോന്നടാ ഇത്? നാളെ വയറിളക്കം വന്നാലും ഓ അത് കാരണം ദിലീപ് എന്നുള്ള മൈൻഡിലാണ് നമ്മുടെ ഭാഗ്യലക്ഷ്മി ചേച്ചി നിൽക്കുന്നത്. ചേച്ചി ഇങ്ങനത്തെ രീതിയിലൊന്നും തുപ്പാൻ നിൽക്കില്ല കേട്ടാ. നാറ്റ കേസാ ഇത്. എന്തുവാ പണി വെച്ചിരിക്കേ, പണ്ണി പണ്ണി നടക്കുന്ന മിന്നിലക്കാര കുമാരനെ. ഓ ചേച്ചിയൊക്കെ ഓരോ ഓരോ പറയണ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ എന്നടാ പണി വെച്ചിരിക്കേ എന്ന് തോന്നിപ്പോ. അപ്പൊ അത്രയ്ക്കും കേവലമായിട്ടാണ് നിങ്ങളൊക്കെ ഓരോന്ന് പ്രസന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെ ആവശ്യം യഥാർത്ഥ പ്രതിയെ കണ്ടെത്തുകയെന്നോ അതിന് കാരണക്കാരായ ആൾക്കാരെ ശിക്ഷിക്കണമെന്നോ ഒന്നുമല്ല. നിങ്ങളുടെ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപിനെ ശിക്ഷിക്കണം, അവനെ ഈ ഭൂലോകത്ത് നിന്ന് ഇല്ലാണ്ടാക്കണം. ഈ ഒരു അജണ്ടയും കൊണ്ടാണ് നിങ്ങളെല്ലാം തോളി ചുമന്നുകൊണ്ട് നടക്കുന്നത്. ഇനി നമ്മുടെ പൾസർ സുനിയുടെ അച്ഛൻ വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞ കാര്യങ്ങളുണ്ട്, കേട്ടു നോക്കാം.
കുട്ടിക്കാലം തൊട്ടേ മോഷണമടക്കമുള്ള ദുസ്വഭാവങ്ങൾക്ക് ഉടമയാണ് സുനി. അതിനാൽ തന്നെ വീട്ടുകാർക്ക് ഇഷ്ടമല്ല. വീട് വിട്ടു നിൽക്കുന്ന സുനി അപൂർവമായേ വീട്ടിൽ വരാറുള്ളൂവെന്നും സഹായമൊന്നും മകനെ കൊണ്ടില്ലെന്നും അച്ഛൻ സുരേന്ദ്രൻ പീപ്പിൾ ടിവിയോട് പറഞ്ഞു.
എത്ര വർഷമായി ഇപ്പം അവനോട് ഇങ്ങനെ പിണങ്ങിയിട്ട്?
ഒരു എട്ടൊമ്പത് വർഷമായി എനിക്ക് തോന്നുന്നു.
വീട്ടിൽ വരുമ്പം സാമ്പത്തികമായിട്ട് എന്തെങ്കിലും സഹായം എന്തെങ്കിലും ചെയ്യുമോ?
ഇല്ല ഇല്ല, ഒന്നും ചെയ്യാറില്ല.
ഇപ്പം എങ്ങനെ ഈ കുടുംബം കഴിഞ്ഞു പോകുന്നത് എങ്ങനെയാണ്?
പെണ്ണുമ്പിള്ള മെക്കാട് പണിക്ക് മെക്കാട് പണിക്ക് ഉണ്ട്, വാർക്കപ്പണിക്ക്. എനിക്ക് ഒന്നുമില്ല. ഞാൻ ക്ഷയരോഗിയാണ്.
മകനൊരു പെണ്ണുടിയനും തലതെറിച്ചവനും കഴിപ്പണം കെട്ടവനും കള്ളനും ഒക്കെ ആയി മാറിയതിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ആ അപ്പൻ ഇരിക്കുന്നത്. സ്വന്തം മകൻ ഇങ്ങനെ ആയി തീർന്നതിൽ ഒരിക്കലും ഒരു അപ്പൻ സന്തോഷിക്കത്തില്ല. ഒരപ്പന്മാർ ഒരിക്കലും സന്തോഷിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ആ അപ്പന്റെ വിഷമം നമുക്ക് മനസ്സിലാവും. അവനെ കൊണ്ട് നമുക്കൊരു ഉപയോഗവും ഇല്ല, എന്നാൽ ഇതുപോലെ ചീത്ത പേര് മാത്രം ബാക്കി. ഇത്രയും ഒരു കഴിപ്പണം കെട്ടവനായി മാറിയല്ലോ തന്റെ മകനെന്നായിരിക്കും അങ്ങേരുന്ന് ആലോചിക്കുന്നത്. ഇത്രയും ഒരു ചെറ്റയായ ഇവനെയൊക്കെ ഇപ്പോഴും ന്യായീകരിക്കാനും അല്ലെങ്കിൽ ഇവനെയൊക്കെ മാസ് ബീജിയം ഇട്ട് പുറത്ത് വീഡിയോ വിടാനും ഇവനൊക്കെ ജാമ്യം എടുത്ത് കൊടുക്കാനും ഇവനെയൊക്കെ കൂടെ കൊണ്ട് നടക്കാനും ടീമുകളുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, സ്വന്തം അപ്പനും സ്വന്തം അമ്മയ്ക്കും പോലും ഇങ്ങനെ ഒരു മകനില്ല എന്നുള്ള രീതിയിലാണ് അവർ കണക്കിലെടുത്തിട്ടുള്ളത്. ഇത്രയും നാറിയായ ഒരു മകനെന്നാണ് അവരിപ്പോഴും മനസ്സിലാക്കി അവർ പുറത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു കഴിപ്പണം കെട്ടവനാണ് അവനെന്ന് ഇതിൽ നിന്ന് തന്നെ, അതും സ്വന്തം അപ്പന്റെ വായിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരുത്തൻ ആരുടെയോ കൊട്ടേഷന് കോടികൾ വാങ്ങിക്കൊണ്ട് എല്ലാം ദിലീപിന്റെ തലയിൽ ഇട്ട് കൊടുത്തതല്ലെന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റുമോ? ദിലീപിന്റെ കൊട്ടേഷൻ അവൻ ഏറ്റിരുന്നെങ്കിൽ ഒരിക്കലും അവൻ ദിലീപിന്റെ പേര് പറയില്ല. മറിച്ച് മറ്റാരുടെയോ കൊട്ടേഷൻ ഏറ്റെടുത്ത് അവൻ നേരെ ദിലീപിന്റെ പേര് പറഞ്ഞു. ഇതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. പൾസർ സുനിയുമായിട്ട് ഭയങ്കര കണക്ഷൻ ദിലീപിനെന്ന് പറഞ്ഞും കൊണ്ട് പലരും അന്നും ഇന്നും ഒക്കെ കിടന്ന് കോര കോര പ്രസംഗിച്ചു. എന്നാൽ ഒരു പൊടിക്ക് പോലും ഒറ്റ സ്ഥലത്ത് പോലും ആർക്കും ഒന്നും തെളിയിക്കാൻ പറ്റിയിട്ടില്ല. അതാണ് അതിന്റെ സത്യാവസ്ഥ. അതാണ് അതിന്റെ സത്യാവസ്ഥ. അല്ലാണ്ട് എന്നാ കീരവസ്ഥ? അത് തന്നെയാണ് എന്റെ സത്യാവസ്ഥ. ഇതുവരെ പൾസർ സുനിക്കും ഈ പറയുന്നവന്മാർക്കുമായിട്ട് ദിലീപുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കാൻ അവർക്കൊരു തെളിവ് പോലും കിട്ടിയിട്ടില്ല. പകരം പൾസർ സുനിക്ക് ലാലുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് തെളിയിക്കാൻ പറ്റിയേനെ. ദിലീപുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ തെളിയിക്കാനായിട്ട് ഒന്നുമില്ല. അന്ന് മീഡിയ ചാനൽ അടക്കം ജനങ്ങളിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് വെച്ച സാധനമാണ് ദിലീപാണ് ഇതിന്റെ പിന്നിൽ. അത് മാറ്റി ചിന്തിക്കാൻ ജനങ്ങൾ തയ്യാറാവുന്നില്ല. എല്ലാവരും അല്ല, കുറെ വിഡ്ഢികളായ ജനങ്ങൾ ഇപ്പോഴും മാറി ചിന്തിക്കാനോ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാനോ വേണ്ടി പ്രയത്നിക്കാത്ത അല്ലെങ്കിൽ അതിനുവേണ്ടി സംസാരിക്കാത്ത കുറെ ആൾക്കാരുണ്ട്. അവരിപ്പോഴും ദിലീപ് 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 എന്നുള്ള രീതിയിൽ അടിച്ചു വെച്ചിട്ടുണ്ട്. കുറെ പേര് കാവ്യമാധവന്റെ കല്യാണ സമയത്തെ വീഡിയോ ഒക്കെ എടുത്തോണ്ട് വന്നിട്ട് അതിനെയൊക്കെ എടുത്തു വെച്ച് ചർച്ച ചെയ്യുന്നുണ്ട്, ദിലീപും കാവ്യയും തമ്മിൽ ബന്ധമുണ്ടെന്ന്. ഇനി അത് ചർച്ച ചെയ്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ദിലീപും കാവ്യയും ബന്ധമുണ്ടെങ്കിൽ അവർ ആ ബന്ധം കണക്ഷനായി കല്യാണം കഴിച്ചു. ഒരു ഭാര്യയെ വെച്ചുകൊണ്ട് മറ്റൊരു പെണ്ണിനെ നോക്കുന്നത് ശരിയാണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. പക്ഷെ അവർ കല്യാണം കഴിച്ചു, ആ ബന്ധങ്ങൾ അവർ വേർപെട്ട് എല്ലാം തീർന്നു. പക്ഷേ കല്യാണം ഏത് കാവ്യയുടെ കല്യാണ സമയത്തുള്ള വോയിസുകളും വീഡിയോകളും അതും ഇതുമൊക്കെ എടുത്തു വെച്ചിട്ട് എന്തോ വലിയ സംഭവം പോലെ ഇരുന്ന് സംസാരിക്കാണ്. നമ്മളോട് സംസാരിക്കുന്ന അതിജീവിതയുടെ ആ ഒരു കേസാണ്. അതിജീവിതയ്ക്ക് ഉണ്ടായിട്ടുള്ള ദുരനുഭവം, അതിനെ തുടർന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. ചിലവന്മാരങ്ങ് ചരിത്രം അപ്പുറത്ത് കയറിപ്പോയി, എന്തിന് എനിക്കറിയില്ല. അതുപോലെ ഈ പൾസർ സുനിയുടെ അപ്പൻ, സ്വന്തം അപ്പനാണ് സ്വന്തം മോനെ പറ്റിയിട്ട് ഇമാതിരി വർത്തമാനം പറയുന്നത്. ഇങ്ങനെയുള്ള ഒരു കാട്ടുകള്ളന്റെ വാക്കാണ് കുറെ ജനങ്ങൾ വിശ്വസിച്ചിട്ടുള്ളത്. എനിക്കറിഞ്ഞൂടേ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോവും. അപ്പം പറ.
എന്തായിരുന്നു സുനിയോട് തെറ്റാണ്ടായ കാരണം?
തുടക്കത്തിൽ ഇവൻ്റെ സ്വഭാവം മോശമായ രീതിയിൽ വന്നപ്പോൾ ഞാനത് വിട്ടുകളഞ്ഞു. ഞാനൊരു തെറ്റിനും പോണ ആളല്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിള്ളേർ മിണ്ടാറില്ല, ഒരക്ഷരം പോലും സംസാരിക്കാറുമില്ല.
അതായത് മോൻ തലതെറിച്ചവനാണെന്നും വെറും കഴുപ്പണം കെട്ടവനാണെന്നും തിരിച്ചറിഞ്ഞ അപ്പൻ പിന്നെ മോനോട് മിണ്ടാറില്ല, സംസാരിക്കാറില്ല. അങ്ങനെ ഞാൻ കുറ്റം പറയത്തില്ല. അങ്ങനെ എങ്ങനെ കുറ്റം പറയാൻ പറ്റും? എടുത്ത തീരുമാനം റൈറ്റ് തീരുമാനമാണ്. ഇത്രയും കഴുപ്പണം കെട്ടൊരു മോൻ ഉണ്ടായിപ്പോയിൽ ഖേദിക്കുന്നു. അത് മാത്രമാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇവനെ പോലുള്ള നാറികളെ, അതായത് പണത്തിന് വേണ്ടി എന്ത് തന്തയില്ലാത്ത പരിപാടിയും ചെയ്യുന്ന നാറികളെ ഇതുപോലുള്ള മാഫിയകൾ അടികൂടി വളർത്തുമെന്നുള്ള കാര്യം സത്യമാണ്. യുവമാര് അടികൂടി ഇതുപോലുള്ളവന്മാരെ ഈ ബിനാമി പോലെ വച്ചും കൊണ്ട് നല്ല കളികൾ കളിക്കും. ആ ബിനാമി പോലെ വച്ച് കളിച്ച ദേവനെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. പൾസർ സുനിയെ മുൻനിർത്തി ഇതിന്റെ അടിയിൽ ഫുൾ ഡ്രാമ ക്രിയേറ്റ് ചെയ്ത് കളിച്ചതാര്? അവരെയാണ് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ടത്. അവനെയാണ്, അല്ലെങ്കിൽ അത് അവളാണെങ്കിൽ അവളെയാണ് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ടത്. അതിനോടൊപ്പം അതിജീവിതയ്ക്ക് നീതി കിട്ടണമെന്ന് തന്നെയാണ്. ഒപ്പം യഥാർത്ഥ പ്രതികളെ പുറത്തു കൊണ്ടുവരണം. അത് ദിലീപാണെങ്കിൽ അത് തെളിയിക്കണം. അല്ലാണ്ട് കോടതി വെറുതെ വിട്ട ഒരാളെ അരിയും അറിയും തിരിച്ചറിഞ്ഞുകൂടാതെ കടന്ന് ചീത്ത വിളിക്കുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കുക, യഥാർത്ഥ പ്രതികൾ മാറിയിരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്നു. അവന്മാരാണ് നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി പണ്ട് വർഷങ്ങൾക്ക് മുന്നേ വന്നിട്ടുള്ള ഒരു ന്യൂസ് കൊടുക്കാം. ആ ന്യൂസ് കാണുന്ന സമയത്ത് നിങ്ങൾ തന്നെ ഒന്ന് പറ, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മീഡിയക്കാര് അന്ന് ദിലീപാണ് കുറ്റവാളി എന്ന് ഉറപ്പിച്ച് സംസാരിച്ചതെന്ന് നിങ്ങൾ തന്നെ ഇതൊന്ന് കണ്ടിട്ട് പറ. ഇത്തരം ന്യൂസുകളാണ് ജനങ്ങളുടെ മനസ്സിലേക്ക് ഇഞ്ചക്ട് ആയിട്ട് ഇരിക്കുന്നത്. അന്ന് മീഡിയ ചാനലുകൾ മാത്രമേ ഉള്ളൂ, യൂട്യൂബ് ചാനലുകളോ അങ്ങനെ ഒന്നും ഇല്ല വലുതായിട്ട്. ഈ മെയിൻ സ്ട്രീം മീഡിയ ചാനലുകളോ അവർ പറയുന്നത് കേട്ട് ജനങ്ങൾ വിശ്വസിക്കും. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. അവർ പറയുന്നത് അടക്കം എടുത്തു വെച്ചുകൊണ്ട് ബാക്കി തെളിവുകൾ അടക്കം എടുത്ത് അടിച്ച് തിരിച്ച് അതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരുന്ന ഒരുപാട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഉൾപ്പെടെ ഇന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ സത്യാവസ്ഥ ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരും എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരട്ടെ വരട്ടെ, വെയിറ്റ് ആൻഡ് വാച്ച്. എന്തായാലും അന്ന് മീഡിയക്കാർ കോരി അടിച്ച് ദിലീപാണ് കുറ്റക്കാരൻ എന്നുള്ള രീതിയിൽ സ്ഥാപിക്കാൻ ശ്രമിച്ച ന്യൂസ് ഒന്ന് കണ്ടു നോക്കാം.
ദിലീപിന്റെ അറസ്റ്റിന് തൊട്ടു പിന്നാലെ മാതൃഭൂമി ന്യൂസ് പുറത്തുവിട്ട വിവരങ്ങളാണ് കേസിലെ റിമാൻഡ് റിപ്പോർട്ടിലുമുള്ളത്. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിലാണ് നടിയെ ആക്രമിക്കുന്നതിന് ദിലീപ് പൾസർ സുനിക്ക് കൊട്ടേഷൻ നൽകുന്നത്. അമ്മയുടെ സ്റ്റേജ് ഷോ റിഹേഴ്സലിനിടെയാണ് നടിയും ദിലീപും തമ്മിൽ തർക്കമുണ്ടാകുന്നത്. മറ്റ് നടീനടന്മാർക്ക് മുന്നിൽ വെച്ച് ദിലീപ് നടിയോട് പൊട്ടിത്തെറിച്ചു. കൊച്ചി എം ജി റോഡിലെ അബാദ് പ്ലാസ ഹോട്ടലിലെ നാനൂറ്റി പത്താം നമ്പർ മുറിയിലാണ് കേസിന്റെ ആദ്യ ഗൂഢാലോചന നടക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് ഇരുപത്തിയാറ് മുതൽ ഏപ്രിൽ ഏഴ് വരെ ഹോട്ടലിൽ തങ്ങിയ ദിലീപ് ഇതിലൊരു ദിവസം രാത്രി ഏഴിനും എട്ടിനുമിടയിൽ പൾസർ സുനിയുമായി മുറിയിൽ കൂടിക്കാഴ്ച നടത്തി. അന്നാണ് നടിയുടെ നഗ്ന ദൃശ്യങ്ങൾ എടുക്കണമെന്നും ഇത് വ്യാജ ദൃശ്യങ്ങളല്ലെന്ന് ഉറപ്പുവരുത്തണമെന്നും ദിലീപ് പൾസറിന് നിർദ്ദേശം നൽകിയെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നു.
കേട്ടല്ലോ, ഇത് ഞാൻ പറഞ്ഞതൊന്നുമല്ല. ഇത് ആര് പറഞ്ഞതാ? അന്ന് മനോരമ മനോരമ ന്യൂസ് ആര് പറഞ്ഞതാണ്, അവർ പറഞ്ഞതാണ്. അതായത് ദിലീപും പൾസർ സുനിയും ഗൂഢാലോചന നടത്തിയെന്നും ദിലീപ് പൾസർ സുനിക്ക് കൊട്ടേഷൻ കൊടുത്തെന്നും അവർ ഉറപ്പിച്ചു പറയാണ്. എന്നാൽ അവരുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ? അവരെന്തെങ്കിലും തെളിവ് കാണിച്ചോ? ഇല്ല. കോടതി മുൻപാകെ ഇവർ പറഞ്ഞ എല്ലാ സാമാനവും കൊണ്ട്, ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള എല്ലാ സാമാനവും കൊണ്ട് അവിടെ പോയി. വർഷങ്ങൾക്ക് ശേഷം അത് തെളിഞ്ഞു, അതെല്ലാം ഫാബ്രിക്കേറ്റഡ് ആണെന്ന്. അതാണ് പറഞ്ഞത്. അതുകൊണ്ട് മീഡിയക്കാരാണ് ഈ ഒരു കേസ് ഇത്രയും വഷളാക്കിയത്. വഷളാക്കിയതെന്ന് തന്നെ പറയേണ്ടി വരും. അതൊക്കെ എന്ത് കൊട്ടേഷൻ ഏറ്റെടുത്താണ് ഇതൊക്കെ ചെയ്തതെന്ന് തെളിയട്ടെ. ഇപ്പൊ തന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. പണ്ട് ആഷ്മി വേറെ ഏതോ ചാനലിലൊക്കെയാണ് വർക്ക് ചെയ്തത് അല്ലേ? അന്ന് അവിടെ പറഞ്ഞ നിലപാടല്ല ഇന്ന് ഇപ്പുറത്ത് പറയുന്നത്. എന്നെല്ലാം മാറി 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 മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തിന്? അന്ന് ദിലീപ് കുറ്റക്കാരനെന്ന് വിചാരിച്ച ആൾക്കാരടക്കം ഇന്ന് ഇത്തരം കാര്യങ്ങളും കോടതി പറഞ്ഞ വിധിയെ മാനിച്ചുകൊണ്ട് ആ ദിലീപ് കുറ്റക്കാരനല്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ ദിലീപ് കുറ്റക്കാരനല്ലെങ്കിൽ മറിച്ച് ആരാണ് ആ കുറ്റം, ആ ഗൂഢാലോചന ചെയ്തതെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. നല്ല ബോധവും വിവരവും ബുദ്ധിയുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അതൊന്നും ഇല്ലാത്ത കുറെ എണ്ണം ഇതുപോലെ കിടന്ന് കുരയ്ക്കും. എനിക്കൊന്നും പറയാനില്ല. ബാക്കി ന്യൂസ് കാണാം.
ഇതിനുശേഷം കഴിഞ്ഞ നവംബറിൽ ദിലീപ് ചിത്രമായ ജോർജേട്ടൻസ് പൂരത്തിന്റെ ചിത്രീകരണത്തിനിടെയാണ് രണ്ടാം വട്ട ഗൂഢാലോചന നടക്കുന്നത്. നവംബർ എട്ടിന് തോപ്പുംപടി സ്വിഫ്റ്റ് ജംഗ്ഷനിലും പതിമൂന്നിന് തൃശൂർ ടെന്നീസ് ക്ലബിലും പതിനാലിന് തൊടുപുഴ ശാന്തിഗിരി കോളേജിൽ വെച്ചും പൾസർ സുനിയും ദിലീപും തമ്മിൽ കണ്ടുവെന്ന് പോലീസ് പറയുന്നു. ഇരുവരുടെയും മൊബൈൽ ടവർ ലൊക്കേഷനുകൾ ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്.
കേസിലെ പൾസർ സുനിയുടെ കുറ്റസമ്മത മൊഴിയിൽ നടിയെ ആക്രമിക്കുന്നതിന് ഒരു വർഷം മുൻപ് താൻ ദിലീപിനെ കാണാനായി തൃശൂരിലെ ജോയ്സ് പാലസ് ഹോട്ടലിലെത്തിയതായി പറയുന്നുണ്ട്. ദിലീപിന്റെ മാനേജർ അപ്പുണ്ണിയെ ഫോണിൽ വിളിച്ച ശേഷമാണ് പൾസർ സുനി ബൈക്കിൽ തൃശൂരിലെത്തിയത്. ഹോട്ടലിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ രജിസ്റ്ററിൽ തന്റെ പേരും ഫോൺ നമ്പരും അടക്കം രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും സുനി മൊഴി നൽകിയിട്ടുണ്ട്.
ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടല്ലോ. ഇതെല്ലാം ന്യൂസുകാർ സ്ഥാപിച്ചാണ് സംസാരിക്കുന്നത്. പക്ഷെ ഇതെല്ലാം ഫേക്ക് ആയിരുന്നു, ഇതെല്ലാം ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള തെളിവുകളാണെന്ന് കോടതിയിൽ തെളിഞ്ഞു. അതുകൊണ്ടാണ് ദിലീപിനെ വെറുതെ വിട്ടത്. പക്ഷെ ന്യൂസുകാരെന്താ അന്ന് ഇതെല്ലാം ഉറപ്പിച്ചു, ഓ ദിലീപാണ് ഇതിന്റെ പിന്നിലെന്ന് ഉറപ്പിച്ച് സംസാരിച്ചു. ന്യൂസ് കണ്ടുകൊണ്ടിരുന്ന ജനങ്ങളത് വിശ്വസിക്കുകയും ചെയ്തു. മനസ്സിലായോ? അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ജനങ്ങൾക്ക് മാറി ചിന്തിക്കാൻ പറ്റുന്നില്ല. അവർക്ക് ഇപ്പോഴും ഓ ദിലീപിനെ എങ്ങനെയെങ്കിലും ശിക്ഷിക്കണം, ദിലീപിനെ ഇതിന്റെ പേരിൽ തീർക്കണം, എങ്കിലേ അവർക്ക് സമാധാനം വരത്തുള്ളൂ. വർഷങ്ങൾക്ക് മുന്നേ എട്ട് വർഷം കൊണ്ട് ഈ ജനങ്ങൾ വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഓ ദിലീപ് തന്നെയാണ് ഇതിന്റെ പിന്നിലെന്ന് വിശ്വസിച്ചു. കാരണം ഈ ന്യൂസുകാർ പറഞ്ഞ വെറും ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള കുറെ ന്യൂസുകൾ കാരണമാണ് ഇത് ഇങ്ങനെ ആയി തെളിഞ്ഞതെന്നേ ഞാൻ പറയത്തുള്ളൂ. എനിക്ക് മറിച്ച് ഒരു ഓപ്ഷനും ഇല്ല, ഒരു അഭിപ്രായവും ഇല്ല. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോഴും കുറെ എണ്ണം വന്നിട്ട് കാവ്യമാധവന്റെ ഒക്കെ കേസൊക്കെ എടുത്തോണ്ട് എന്ത് തേങ്ങയ്ക്ക് കാവ്യമാധവന്റെ കല്യാണ വീഡിയോ ഒക്കെ പ്ലേ ചെയ്തിട്ട് സൈഡിൽ കയറിയൊക്കെ ഇരിക്കണ എന്തിനൊന്ന് എനിക്കറിയാൻ പാടില്ല. അയ്യോ അങ്ങനെ കുറെ എണ്ണം. അതുകൊണ്ട് എന്റെ പൊന്നു മക്കളെ, ഇതെല്ലാം ഫാബ്രിക്കേറ്റഡ് സാധനമാണെന്ന് കോടതി തെളിഞ്ഞു. പക്ഷെ ജനങ്ങൾക്ക് മാറി ചിന്തിക്കാൻ പറ്റാണ്ട് ഇപ്പോഴും ഇരുന്ന് കൊണ കൊണാന്ന് വിട്ടോണ്ടിരിക്കുന്നു. ബാക്കി കേട്ടോക്കാം.
ഇവിടെ ദിലീപിന്റെ ബി എം ഡബ്ല്യു കാറിനുള്ളിൽ വെച്ച് ഇരുവരും സംസാരിച്ചു. കൊട്ടേഷൻ അഡ്വാൻസായി പതിനായിരം രൂപ ദിലീപ് നൽകിയതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ദിലീപിനെ കസ്റ്റഡിയിലെടുത്ത ശേഷമാകും ഇതടക്കമുള്ള കൂടുതൽ തെളിവുകളുടെ ശേഖരണമുണ്ടാകുക.
കണ്ട, പോലീസിനെല്ലാം തെളിവ് രചിച്ചിട്ടുണ്ട് ലഭിച്ചിട്ടുണ്ടെന്നൊക്കെ ഇരുന്ന് പറയുന്നുണ്ടല്ലോ. ഈ അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥനെതിരെ ദിലീപ് കേസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോ ദിലീപിനെ കോടതി വെറുതെ വിട്ടതിന് ശേഷം നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്ക്. ദിലീപ് കുറ്റക്കാരനാണെങ്കിൽ, ദിലീപിന്റെ മനസാക്ഷിക്ക് ദിലീപ് കുറ്റക്കാരനാണെങ്കിൽ ദിലീപ് അന്ന് അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥനെതിരെ ഈ കേസും കൊടുത്തു പോവോ? പോകത്തില്ല. പകരം ദിലീപ് എന്താ ചെയ്യുന്നത്? അന്ന് അന്വേഷണം നടത്തി അവനെ അടക്കം പൂട്ടണം. കാരണം എനിക്കെതിരെ ഇപ്പം ദിലീപ്, അതായത് തനിക്കെതിരെ, ദിലീപിനെതിരെ ഇത്രയും വ്യാജ തെളിവുകളും ഫാബ്രിക്കേറ്റഡ് ആയിട്ട് ഉണ്ടാക്കിക്കൊണ്ട് ഇമാതിരി നാറിയ കളി കളിച്ച അവനെതിരെ പോകുന്നു. അതൊരു തെറ്റുമില്ല. കാരണം താൻ നിരപരാധിയാണെന്ന് കോടതിക്ക് ബോധ്യമായി. ഇനി തനിക്കെതിരെ പണിതവന്മാർക്കിട്ടെല്ലാം പണിയാൻ വേണ്ടിയിട്ട് താൻ ഇറങ്ങി തിരിച്ചു, അതായത് ദിലീപ് ഇറങ്ങി തിരിച്ചു. അതിൽ ഒരു തെറ്റും കാണുന്നില്ല. കാരണം അന്ന് എല്ലാവരും കൂടി വളഞ്ഞു നല്ല ഗൂഢാലോചന നടത്തി ദിലീപിനെ അകത്താക്കി. അത് തന്നെയാണ് ദിലീപ് ഇപ്പോ നിരപരാധിയാണെന്ന് തെളിഞ്ഞ സമയത്ത് എന്താ വിളിച്ചു പറഞ്ഞത്? മഞ്ജു അന്ന് പറഞ്ഞതിന് ശേഷം, അതായത് മഞ്ജു വാര്യർ വന്നിട്ട് അന്ന് പറഞ്ഞു ഇതിന്റെ പിന്നിലൊരു ഗൂഢാലോചന ഉണ്ടോ, നേരെ ദിലീപിന്റെ നെഞ്ചത്തോട്ട് ആ സാധനം വിടുന്നു, വീഴ്ത്തി. അവര് ഫാബ്രിക്കേറ്റഡ് ആയിട്ട് എല്ലാവരും കൂടി പ്ലാൻ ചെയ്ത് ദിലീപിനെ പൂട്ടി. അതിനുശേഷം നൈസായിട്ട് ഈ കേസെല്ലാം കൂടി അട്ടിമറിഞ്ഞ് ദിലീപിന്റെ തലയിലായി, തലയിലാക്കി. മനസ്സിലായോ? അതാണ് സംഭവിച്ചിട്ടുള്ളത്. ഞാൻ ഇപ്പോഴും പറയാം, ദിലീപ് കുറ്റക്കാരനാണ്, ശിക്ഷിക്കട്ടെ. തെളിവ് കൊണ്ടുവന്ന് ദിലീപ് കുറ്റവാ കുറ്റക്കാരനാണെന്ന് കോടതി തെളിയിക്കട്ടെ. മനസ്സിലായ? മറിച്ച് ഈ കേസ് സി ബി ഐക്ക് വിടണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
നിരപരാധികളായിട്ടുള്ള ആൾക്കാർ ശിക്ഷിക്കാൻ അപരാധികൾ സുഖമായിട്ട് സൂചിച്ച് നടക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് പറഞ്ഞു പോയതാണ് കേട്ടോ.
ഉത്തരവിൽ വ്യക്തമാക്കുന്നു. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ് വിചാരണ കോടതി പറയുന്നത്. എന്നാൽ ആ, ഈ അതിജീവിത പറയുന്നത് നിയമത്തിന്റെ മുന്നിൽ ദിലീപും പൾസർ സുനിയും തൃശൂരിലെ ഒരു ഹോട്ടൽ പാർക്കിങ്ങിൽ ഗൂഢാലോചന നടത്തിയെന്ന് തെളിയിക്കാൻ ഒരു കഷ്ണം പേപ്പർ പോലും അന്വേഷണ സംഘം ഹാജരാക്കിയിട്ടില്ലെന്നാണ് കോടതി പറയുന്നത്.
കേട്ടല്ലോ, കോടതി പറഞ്ഞത് കേട്ടല്ലോ. ഇത് ഞാൻ പറഞ്ഞതല്ല, കോടതി പറഞ്ഞതാണ്. കോടതി ചുമ്മാ ഇരുന്നും കൊണ്ട് ആ ദിലീപിനെ ഇന്ന് രക്ഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നതല്ല. അവിടെ വന്നിട്ടുള്ള എല്ലാ തെളിവുകളും എല്ലാം അന്വേഷിച്ച് അതിന്റെ പിന്നിലുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് കോടതി ഇങ്ങനെയൊക്കെ പറയുന്നത്. അല്ലാണ്ട് ഓ ഇന്ന് ദിലീപിനെ വെറുതെ വിടാം, നടിക്ക് നീതി വേണ്ട എന്നുള്ള സെറ്റപ്പിലൊന്നും കോടതി തീരുമാനിക്കുന്നതല്ല. അവിടെ വന്നിട്ടുള്ള സകലമാന തെളിവുകളും ഫാബ്രിക്കേറ്റഡ് ആണെന്ന് തിരിച്ചറിഞ്ഞ സ്ഥിതിക്കാണ് കോടതി ഇങ്ങനെ ഈ ഒരു സംഭവം എത്തിച്ച് ഈ ഒരു ലെവലിലാക്കിയത്. മനസ്സിലായി? ദിലീപിനെ വെറുതെ വിട്ടത് ഇതിന്റെ പിന്നിൽ ദിലീപിനെതിരെ ഒരു തെളിവും ഇല്ലാത്തതുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഒരു സുകന്യ എന്ന് പറയുന്ന I T ഡിപ്പാർട്ട്മെന്റിൽ അങ്ങാണ്ട് വർക്ക് ചെയ്യുന്ന ഒരു ലേഡി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, കേട്ടോ നോക്കാം.
പെൻഡ്രൈവിന് അവിടെ എന്താണ് പ്രസക്തി എന്നുള്ളതാണ്. പെൻഡ്രൈവ് ഒരു മീഡിയം മാത്രമാണ് ഇത് കോപ്പി ചെയ്തു എന്ന് പറയുന്നത്. അതിന്റെ പെൻഡ്രൈവ് അല്ല പ്രധാനം.
പെൻഡ്രൈവ് അല്ല പ്രധാനം, എവിഡൻസ് മൂല്യം, തെളിവ് മൂല്യം ഏറ്റവും കൂടുതലുള്ളത് ആ ക്യാമറയ്ക്കാണ്, അല്ലെങ്കിൽ ഫോണിനാണ്.
ആ അതിൽ വേറൊരു രസം കൂടിയുണ്ട്. റെക്കോർഡ് ചെയ്ത സമയം പത്ത് മുപ്പതിനും പത്ത് നാൽപ്പതിനും ഒക്കെ ഇടയ്ക്കാന്നൊക്കെ പറയുന്നുണ്ട്. ഇതെങ്ങനെ വെരിഫൈ ചെയ്തു? ഇതെങ്ങനെ വെരിഫൈ ചെയ്തു? ഒറിജിനൽ റെക്കോർഡിംഗ് ഡിവൈസ് ഇല്ലാതെ നിങ്ങൾ എങ്ങനെയാണ് ഇത് വെരിഫൈ ചെയ്തത്?
ഒറിജിനൽ റെക്കോർഡിംഗ് ഡിവൈസ് ഇല്ലാതെ എങ്ങനെ വെരിഫൈ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും അറിയത്തില്ല. പക്ഷെ ഒറിജിനൽ ഡിവൈസ് ഇല്ലെങ്കിലും നമ്മളെ ഫോറൻസിക്കിനൊക്കെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം പിടികിട്ടും, എല്ലാം മനസ്സിലാക്കി എല്ലാം കണ്ടെത്താം. അതിനിപ്പം ഞാൻ ഈ ഫോണിൽ വീഡിയോ എടുത്തെന്ന് വെച്ചോ, എന്നിട്ട് വേറൊരു ഫോണിൽ അയച്ചു കഴിഞ്ഞാലും അതിൽ ചിലപ്പോൾ ടൈമും കാര്യങ്ങളൊക്കെ മാറുമായിരിക്കും. എങ്കിലും അതിൻ്റെ കറക്റ്റ് ഇതൊക്കെ ഫോറൻസിക്കിനെ അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റും. അതുപോലെ തന്നെ ഞാനിതിൽ ഡേറ്റും ടൈമും മാറ്റിയിട്ട് ഒരു വീഡിയോ അപ്ലോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് സേവ് ആകുമ്പോൾ ആ ഡേറ്റും ടൈമിലും ആയിരിക്കും ഇതിൽ സേവ് ആവുന്നത്. പക്ഷെ ഫോറൻസിക്കിനെ അന്വേഷിച്ചിട്ട് അതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ പുറത്ത് കൊണ്ടുവരാൻ പറ്റും. അതുകൊണ്ട് സുകന്യ ചേച്ചി ഇവിടെ ന്യായത്തിനൊപ്പം സംസാരിക്കുന്നുണ്ട്. പക്ഷെ എവിടെയോ പറഞ്ഞൊരു പോയിന്റിൽ ചെറിയൊരു മിസ്റ്റേക്ക് പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും അവർ പറയുന്നു ഓക്കെ.
ക്രിയേഷൻ ഡേറ്റ് ഒക്കെ മാറ്റാൻ പറ്റും. ഇതൊക്കെ മെറ്റാ ഡേറ്റയാണ്. മെറ്റാ ഡേറ്റ എങ്ങനെ വേണമെങ്കിലും എഡിറ്റ് ചെയ്യാൻ പറ്റും. അത് ഈ പറ
അപ്പം നല്ല പണിയെടുത്തിട്ടുണ്ട് പോലീസ്, കണ്ടുപിടിക്കാനല്ല പെടുത്താൻ.
ആ പെടുത്താനായിട്ട് പോലീസുകാർ നല്ല പണി എടുത്തിട്ടുണ്ട്. ദിലീപിനെ പെടുത്താനായിട്ട് നല്ല പോലെ പണി എടുത്തിട്ടുണ്ട്, അതിൽ ഒരു മാറ്റവും ഇല്ല. പിന്നെ ഈ മെറ്റാഡാറ്റ് ഡാറ്റിന്റെ ഒക്കെ കാര്യങ്ങൾ ഉറപ്പായിട്ട് കറക്റ്റായിട്ട് ഫോറൻസിക്കിന് കണ്ടെത്താൻ പറ്റും. അതിപ്പം ഏത് പാതിരാത്രി ഏത് അടുപ്പിൻ്റെ അകത്ത് വരുന്ന എടുത്താലും, ഏത് വെളുപ്പാങ്കാലത്ത് ഏത് പോയ്ക്കകത്ത് വരുന്ന എടുത്താലും കറക്റ്റായിട്ട് അതൊക്കെ കോടതിക്ക് തെളിയിക്കാൻ പറ്റും. മീൻസ് I mean ഫോറൻസിക്കിന് തെളിയിച്ച് കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കാനൊക്കെ പറ്റും. അതൊന്നും വലിയ ആന കാര്യമൊന്നുമില്ല. പിന്നെ ഇതിനെ പറ്റിയിട്ടും ഇതിന്റെ കുറച്ച് വകുപ്പുകളെ പറ്റിയിട്ടും നമ്മുടെ സന്ദീപ് പറയുന്നുണ്ട് കുറച്ച് കാര്യങ്ങൾ, നമുക്ക് അത് ഒന്ന് കേട്ടു നോക്കാം.
സാഹചര്യ തെളിവുകളുടെ പ്രസക്തിയാണ്. ഫോണില്ലെങ്കിലും ആ ഫോണിൽ നിന്ന് ലഭിച്ച ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് ഒരു സെക്കൻഡറി എവിഡൻസ് ആയി കോടതി സ്വീകരിക്കും. പ്രതി വീഡിയോ ചിത്രീകരിക്കുന്നത് കണ്ടവരോ അല്ലെങ്കിൽ ആ ഫോൺ പ്രതിയുടെ കയ്യിൽ ഇരിക്കുന്നത് കണ്ടവരോ ആയ സാക്ഷികളുടെ മൊഴി നിയമപരമായി നിലനിൽക്കും. അപ്പോൾ അങ്ങനെ കണ്ട ഒരാൾക്കാരില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷെ മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ മാത്രം മതി, ആ ഒരു ഡിവൈസ് കിട്ടണം നിർബന്ധമില്ല. ഇനി ഫോറൻസിക് റിപ്പോർട്ടിന്റെ റോൾ എന്താ നോക്കാം. ഇലക്ട്രോണിക് തെളിവുകൾ കോടതിയിൽ ഹാജരാക്കുമ്പോൾ ഇന്ത്യൻ എവിഡൻസ് ആക്ട് സെക്ഷൻ അറുപത്തി അഞ്ച് ബി പ്രകാരമുള്ള സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അതായത് ഒറിജിനൽ ഫോൺ ഇല്ലെങ്കിലും മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ കൃത്രിമമല്ലെന്ന് പകർത്തിയ സമയവും രീതിയും ശാസ്ത്രീയമായി ശരിയാണെന്നും ഫോറൻസിക് ലബോറട്ടറി സാക്ഷ്യപ്പെടുത്തിയാൽ അത് കോടതി തെളിവായിട്ടെടുക്കും. ഈ വിഷയത്തിൽ ആ മെമ്മറി കാർഡ് ഒറിജിനൽ ആണ് എന്നും അതിലെടുത്ത സമയവും ഡേറ്റും അത് വെരിഫിക്കേഷൻ ചെയ്തതുമാണ് എന്നുള്ളതാണ്. അതിലും അപ്പോ ഈ പറയുന്ന മേഡം പറഞ്ഞ കാര്യങ്ങൾ പൊളിഞ്ഞടങ്ങിയേ. ഇനി പ്രിസംഷൻ ഓഫ് ഫാക്ട് ആണ്. പ്രതി തന്റെ പക്കലുള്ള തെളിവ് ഫോൺ മനഃപൂർവ്വം നശിപ്പിക്കുകയോ ഒളിപ്പിക്കുകയോ ചെയ്തു എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാൽ അത് പ്രതിക്കെതിരെയുള്ള തെളിവായി മാറും. I P C section ഇരുന്നൂറ്റി ഒന്ന് പ്രകാരം തെളിവ് നശിപ്പിച്ചതിന് കുറ്റകൃത്യമായി കണക്കാക്കും. അയാൾ വലിച്ചെറിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അവിടെ നാല് തവണ തെരഞ്ഞിട്ടും അത് കിട്ടിയിട്ടില്ല. അതായത് മറ്റൊരു സ്ഥലത്ത് ഒളിപ്പിച്ച് ഒളിപ്പിച്ചു വെച്ചാൽ തന്നെ ഈ ഒരു കാര്യത്തിലേക്ക് സ്വാധീകരിക്കുന്നതാണ്, അത് വലിയ തെളിവാണെന്നുള്ളതാണ്. അങ്ങനെ ഒന്നും പൾസർ സുനിക്ക് ഹൈക്കോടതിയിൽ രക്ഷപ്പെടാൻ പറ്റില്ല. പ്രതിഭാഗത്തിന്റെ വാദം നോക്കാം മതി. അതായത് യഥാർത്ഥ ഉപകരണം ലഭ്യമല്ലാത്തതിനാൽ ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്തതാണോ എന്നും ഏത് സാഹചര്യത്തിലാണ് ചിത്രീകരിച്ചതെന്ന് ഉറപ്പിക്കാൻ കഴിയില്ല. അതിനാൽ പ്രതിക്ക് ബെനഫിറ്റ് ഓഫ് ഡൗട്ട് നൽകണം എന്നാ പറയുന്നത്. ഇതേ കാര്യം ജനങ്ങൾ പറയുന്നത്. അതായത് ഗോവയിൽ ഇവർ പോയല്ലോ, ആ ഗോവയിൽ നിന്ന് ചിത്രീകരിച്ചതാവാൻ സാധ്യതയില്ലേ, ഞാൻ പറഞ്ഞതുപോലെ ഡേറ്റും ടൈമും ജി പി എസ് ഒക്കെ മാറ്റിയാൽ അങ്ങനെ കണ്ടെത്താൻ കഴിയില്ലല്ലോ എന്നുള്ളതാണ്. പക്ഷെ അത് ഏത് രീതിയിലാണ് ഫോറൻസിക് പൊളിക്കുക എന്ന് ഞാൻ കാണിച്ചു തരാം. ഹൈക്കോടതി ഈ കേസിൽ പ്രധാനമായി നോക്കുന്നത് ബെസ്റ്റ് എവിഡൻസ് റൂൾ ആണ്. ലഭ്യമായ ഏറ്റവും മികച്ച തെളിവ് കോടതിക്ക് മുന്നിലുണ്ടോ എന്ന് അത് ശാസ്ത്രീയമായി പരിശോധിച്ച് ഉറപ്പുവരുത്തിയതാണോ എന്ന് കോടതി നോക്കും. ഫോൺ ഇല്ല എന്ന ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം പ്രതി പ്രതി വിട്ടയക്കാൻ കഴിയില്ല എന്നാണ് കോടതി പറയുന്നത്. ഫോൺ കിട്ടാത്തത് അന്വേഷണത്തിലെ ഒരു കുറവായി കോടതി കണ്ടേക്കാം. പക്ഷേ മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ ശാസ്ത്രീയമായി ശരിയാണെന്ന് തെളിയിക്കപ്പെട്ടാൽ ഫോറൻസിക് വാലിഡേഷൻ പ്രതികൾക്ക് ശിക്ഷ ലഭിക്കാൻ ആ ഒരു കുറവ് തടസ്സമാകില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ കോടതി വിധിയിൽ പ്രതികൾക്ക് അടുത്ത ശിക്ഷ ലഭിച്ചത് ഈ സാഹചര്യത്തിന്റെ തെളിവുകൾ പ്രകാരം. ഫോറൻസിക് ആണ് ഇതിന് ഇതായത്. ഇത് കണ്ടുപിടിച്ചത് എങ്ങനെ, എങ്ങനെ കണ്ടുപിടിക്കാൻ കഴിയും എന്നുള്ള വലിയ ഡൗട്ടാണ്. അപ്പൊ ചേച്ചി പറഞ്ഞല്ലോ മെറ്റാഡാറ്റ എഡിറ്റ് ചെയ്യാന്നുള്ളത്. മെറ്റാഡാറ്റ എഡിറ്റ് ചെയ്താലോ നമ്മൾ ഡേറ്റ് മാറ്റിയാലോ എങ്ങനെ കണ്ടെത്തും എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഗാലറിയിൽ നോക്കുമ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത സമയം മാത്രമേ കാണിക്കൂ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ. എന്നാൽ ഒരു ശാസ്ത്രീയ പരിശോധനയിലൂടെ ഇത് കബളിപ്പിക്കലാണോ എന്ന് കണ്ടെത്താൻ കഴിയും. അതായത് സീക്വൻസ് ഓഫ് ഫയൽസ്, മെമ്മറി കാർഡിലെ മറ്റ് ഫയലുകളുടെ ക്രമം പരിശോധിച്ചാൽ ഇത് മനസ്സിലാക്കാം. ആ ഒരു മെമ്മറി കാർഡിൽ ഒരു അഞ്ചാറ് വീഡിയോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ക്രമം പരിശോധിച്ചാൽ മനസ്സിലാവും. പക്ഷെ നമ്മൾ ആ ഒരു വാദവും കളയുന്നു, ഒരൊറ്റ വീഡിയോ അല്ലെങ്കിൽ രണ്ട് വീഡിയോ ഉള്ളതിൽ. അങ്ങനെയെങ്കിൽ നമ്മൾ പറഞ്ഞതുപോലെ ഡേറ്റ് ഫോണിലൊക്കെ മാറ്റുന്നു, നെറ്റ് ഓഫ് ആക്കുന്നു, ജി പി എസ് ഓഫ് ആക്കുന്നു. അപ്പൊ അതൊക്കെയാണല്ലോ സമയവും കാര്യങ്ങളും കണ്ടെത്താൻ ഉപയോഗിക്കുന്നത്. അങ്ങനെ ചെയ്താൽ എൻകോഡിംഗ് ടൈം സ്റ്റാമ്പ് എന്ന് പറയുന്ന ഒരു രീതിയാണ് ഇതിനുപയോഗിക്കുക. മിക്ക ആധുനിക ഫോണുകളും വീഡിയോ ഫയലിനുള്ളിൽ മെറ്റാഡാറ്റ എന്നതിലുപരി സ്ട്രീം ഡാറ്റ ആയി ചില വിവരങ്ങൾ രേഖപ്പെടുത്താറുണ്ട്. ഇതിനെ U T C, coordinated universal time എന്ന് വിളിക്കുന്നു. ഫോണിലെ സമയം നമ്മൾ മാറ്റിയാലും വീഡിയോ ഫയൽ പ്രോസസ്സ് ചെയ്യുന്ന എൻകോഡർ പലപ്പോഴും ഒറിജിനൽ സമയം ഫയലിൽ ഉള്ളിൽ ഒളിപ്പിച്ച് വെക്കാറുണ്ട്. ഇത് കാണാൻ പ്രത്യേക ഫോറൻസിക് സോഫ്റ്റ്വെയർ ആവശ്യമാണ്. സോഫ്റ്റ്വെയർ ഇട്ട് കഴിഞ്ഞാൽ കണ്ടെത്താം. മെറ്റാഡാറ്റ മാറ്റി കഴിഞ്ഞാലുള്ള അവസ്ഥയാണ് ഈ പറയുന്നത് കേട്ടോ. ജി പി എസ് ഓഫ് ആക്കി കഴിഞ്ഞിട്ട് ഇനി മറ്റൊരു കാർഡിലേക്ക് കോപ്പി ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അതായത് നമ്മളത് കോപ്പി ചെയ്യണ സമയത്ത് ഒരു ടൈമും ഡേറ്റും നമ്മൾ കൊടുത്ത് അത് കാണിക്കും. എന്നാൽ മറ്റൊരു ഡിവൈസിലേക്ക് ഇടുമ്പോൾ പുതിയ ഡേറ്റും ടൈമാണ് കാണിക്കുക. അതിന്റെ വ്യത്യാസം പരിശോധിച്ചാൽ തന്നെ ഇതിൽ കൃത്രിമം നടന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുള്ളതാ. രണ്ടായിരത്തി ഇരുപതിൽ ഈ ഫോണിൽ ഞാൻ വീഡിയോ എടുത്തു എന്ന് കാണിക്കാൻ വേണ്ടി ഇന്ന് ഇതേപോലെ കൃത്രിമം കാണിച്ചു. ഞാൻ മറ്റൊരു ഡിവൈസിലേക്ക് അത് കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിന്റെ ഡിഫറൻറ്റ് മനസ്സിലാവും എന്നുള്ളതാണ് പറയുന്നത്. പല രീതിയിലുള്ള കാര്യങ്ങളുണ്ട്. വീഡിയോ ഫ്രെയിമുകളുടെ വിശകലനം, അതായത് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഓരോ സെക്കൻഡിലും ഉണ്ടാകുന്ന വെളിച്ചത്തിന്റെ മാറ്റം, പശ്ചാത്തലത്തിലെ ശബ്ദങ്ങൾ, ഉദാഹരണത്തിന് ദൂരെയുള്ള പള്ളിയുടെയോ അമ്പലത്തിന്റെയോ മണിമുഴക്കം, റേഡിയോ, ടി വി വാർത്തകൾ എന്നിവ വെച്ച് സമയം ഒത്തുനോക്കാം. ഇത് ചെറുതൊരു കളിയൊന്നല്ല ഈ ഫോറൻസിക് വിദഗ്ധരവിടെ കാണിക്കുന്നത്. അവർ കൃത്യമായിട്ട് അവലോകനം ചെയ്തിട്ട് വിശകലനം ചെയ്തിട്ട് ഒരു കാര്യം ചെയ്യുള്ളൂ. ഇനി മാനിപ്പുലേഷൻ ലോഗുകൾ, അതായത് നമ്മൾ ഈ ഫോണിൽ എന്ത് ചെയ്താലും വീഡിയോയിൽ എന്ത് ചെയ്താലും അതിൽ മുഴുവൻ ഒരു ഡാറ്റയും കൂടെ ആഡ് ചെയ്യും. ഫോൺ കൈവശമില്ലെങ്കിൽ പോലും മെമ്മറി കാർഡിൽ ആ വീഡിയോ സേവ് ആയ രീതി പരിശോധിച്ചാൽ അത് തുടർച്ചയായി എടുത്തതാണോ അതോ പഴയ ഫയലുകൾക്കിടയിൽ തിരികെ കയറ്റിയതാണോ എന്ന് കണ്ടെത്താം. ഒരു ഡാറ്റ നമുക്ക് എങ്ങനെയും മായ്ച്ചു കളയാൻ കഴിയില്ല എന്നുള്ളതാണ്, ഒരിക്കലും മായ്ച്ചു കളയാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇനി ബിറ്റ് സ്ട്രീം വിശകലനം, അത് അടുത്ത ഒരു സംഭവമാണ് കേട്ടോ. വീഡിയോ ഫയലിലെ ഡാറ്റയുടെ ക്രമം പരിശോധിച്ചാൽ ഫയൽ സേവ് ചെയ്ത സമയത്തെ പ്രോസസർ ആക്ടിവിറ്റി മനസ്സിലാക്കാം. ഇത് സാധാരണയായി ഒരു ഫയർവാൾ പോലെ ഫയലിനെ സംരക്ഷിക്കുന്നുണ്ടാകും. ചുരുക്കത്തിൽ സാധാരണ മൊബൈൽ ഷോപ്പിലോ കമ്പ്യൂട്ടറിലോ ഇത് കണ്ടെത്താൻ കഴിയില്ല. പക്ഷേ സ്റ്റേറ്റ് ഫോറൻസിക് സയൻസ് ലബോറട്ടറി പോലെയുള്ള സ്ഥാപനങ്ങൾ ഈ ഫയലുകൾ ഉപയോഗിച്ച് അത് കണ്ടെത്താൻ കഴിയുന്നുള്ളത്. അപ്പൊ മെറ്റാഡാറ്റ മാറ്റിയാലും ഡേറ്റ് മാറ്റിയാലും ഒന്നും ഒന്നും കണ്ടെത്താൻ പറ്റില്ല. ഇനി അടുത്തൊരു വലിയ സംശയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ വാട്സപ്പിൽ നമ്മൾ എന്തൊരു ഡാറ്റ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ വാട്സപ്പിൽ വാട്സപ്പിന്റേതായ ഒരു എൻക്രിപ്ഷൻ ഉണ്ട്. ആ എൻക്രിപ്ഷൻ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറിജിനൽ മെറ്റാഡാറ്റ നഷ്ടപ്പെടുന്നു. നമ്മൾ എടുത്ത ഒരു വീഡിയോ ഇന്ന് എടുത്തതാണെങ്കിൽ ഞാൻ ഇന്ന് അയച്ചു കഴിഞ്ഞാൽ നാളെ അയച്ചാൽ നാളേക്ക് അത് മാറും എന്നുള്ളതാണ്, ഡേറ്റ് മാറും. നിങ്ങൾ ഫോണിലെ തീയതിയും സമയവും മാറ്റി വീഡിയോ എടുത്ത് അത് വാട്സപ്പ് വഴി മറ്റൊരാൾക്ക് അയച്ചാൽ ആ വീഡിയോയിലുള്ള ഒറിജിനൽ വിവരങ്ങൾ വാട്സപ്പ് നീക്കം ചെയ്യും. അതിന്റെ ഒറിജിനൽ ജി പി എസ് ആണെന്നുണ്ടെങ്കിലും മറ്റു സമയവും ഡേറ്റും ഒക്കെ മാറിപ്പോകുന്ന പറയുന്നത്. പുതിയ ഫയലിൽ ഒരു പേരും വരും. ആ പേര് നമ്മൾ വി ഐ ഡി പൂജ്യം പൂജ്യം രണ്ട് മൂന്ന് നാല് അങ്ങനെയൊക്കെ കാണാറില്ലേ, അങ്ങനെ ഫയൽ നെയിം വരും. പിന്നെ കംപ്രഷൻ സംഭവിക്കും, വീഡിയോന്റെ ക്വാളിറ്റിയും നഷ്ടപ്പെടും. ഇതൊക്കെ വെച്ച് ഫോറൻസിക് പരിശോധിക്കാൻ പറഞ്ഞാൽ വലിയ പണിയായിരിക്കും, വലിയ ബുദ്ധിമുട്ടാവും. പക്ഷേ അതും കണ്ടെത്താം. വാട്സപ്പ് സെർവർ ലോഗുകൾ. പോലീസിന് ഔദ്യോഗികമായി വാട്സപ്പിനോട് ഈ വീഡിയോ ഏത് നമ്പറിൽ നിന്ന് ഏത് സമയത്ത് ഏത് I P അഡ്രസ്സിൽ നിന്ന് അയച്ചു എന്ന് വിവരം ചോദിക്കാം. ഇത് ഫോണിലെ സമയം മാറ്റിയാലും മാറില്ല. കഴിഞ്ഞ എത്ര കഷ്ടപ്പെട്ടിട്ട് എന്തൊക്കെ ചെയ്താലും എന്താ ഒറ്റയടിക്ക് അത് മാറും. അതിന് മെറ്റാ ഡാറ്റ അനലൈസിസ് എന്ന് പറയും. ഇനി ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് കണ്ടെത്തിയത്. മെറ്റാ ഡാറ്റ അനലൈസ് മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴ് രാത്രി പത്തേ മുപ്പതിനും പത്തേ നാൽപ്പത്തെട്ടിനും ഇടയിലാണ് ചിത്രീകരിച്ചത് ഫോറൻസിക് ലാബ് കണ്ടെത്തി. പി ആർ എൻ യു വിശകലനം. വീഡിയോ എടുത്തത് ഏത് ഫോണിലാണെന്ന് കണ്ടെത്താൻ ശാസ്ത്രീയ പരിശോധന നടത്തി പ്രതികൾ ഉപയോഗിച്ച ഫോണുകളും ദൃശ്യങ്ങളും തമ്മിൽ ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചു. അതായത് ഇവർ ആൻഡ്രോയിഡ് ഫോണിലാണ് ഈ വീഡിയോ എടുത്തതെന്ന് കൃത്യമായിട്ട് കണ്ടെത്തി എന്നുള്ളതാണ്. ആ.
കാര്യങ്ങളൊക്കെ കേട്ടല്ലോ. ഈ തന്തയില്ലാത്ത ആരാ നമ്മുടെ സ്വന്തം പൾസർ സുനിയെ. ഈ പൾസർ സുനിക്ക് പൾസർ സുനി എന്ന് പേര് കിട്ടി എങ്ങനെയെന്ന് അറിയാവോ? അറിയാത്തവർക്ക് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പറയാം. ആരെ പൈസയെ മൂഞ്ചിച്ചും കൊണ്ട് അന്ന് പൾസർ ഇറങ്ങിയ കാലത്ത് ഇവൻ പൾസർ ബൈക്കും കണ്ട് എടുത്ത് ആരെ മൂഞ്ചിച്ചും കൊണ്ടാണ് എടുത്തത്. അങ്ങനെയാണ് ഇവന് പൾസർ സുനി എന്ന പേര് കിട്ടിയത്. ആ പൾസറുകാർക്കും കൂടി നാണക്കേട്, അപമാനം. അങ്ങനെ ഈ കഴിവേറിക്ക് ജാമ്യം കിട്ടുമെന്നൊക്കെയുള്ള രീതിയിൽ സംസാരങ്ങളുണ്ട്. അവന് കിട്ടാനുള്ള ഒരു വകുപ്പുമില്ല, ഒരു വകുപ്പുമില്ല. ആ കഴിപ്പണം കെട്ടവനൊക്കെ ജാമ്യം. ഇവനെയൊക്കെ ഇതിനു മുമ്പേ എൻകൗണ്ടർ പണേണ്ട സമയം കഴിഞ്ഞു. അവന് ജാമ്യം ഒരു കോപ്പും കൊടുക്കണ്ട. ഓക്കെ, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഇവിടെ ഞാൻ ഇപ്പോഴും പറയുന്നു, അതിജീവിതയ്ക്ക് നീതി കിട്ടണം. മറിച്ച് യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. ജനങ്ങൾ യഥാർത്ഥ കുറ്റവാളികളെ കല്ലെറിയണം. സത്യം. കറണ്ടുപോയി. പുതിയൊരു വീഡിയോ ഇട്ടണം. ബൈ.